അവിടെ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയ്ക്ക് ജനിച്ച ആളുകളെ നമ്മൾ Gen Z എന്ന് വിളിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ജെൻ ആൽഫ ഇവിടെ റെഡിയാണ്. ഇപ്പോൾ നമ്മൾ ഈ നടത്തിയിട്ടുള്ള സമരങ്ങൾ, അല്ലെങ്കിൽ കേരളത്തിലെ മനുഷ്യർ അവരുടെ തലമുറകൾ കടന്നു വന്നിട്ടുള്ള ത്യാഗങ്ങളുടെ വഴികൾ, അവരിത്തരമൊരു രാഷ്ട്രീയ ബോധ്യത്തിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ കാരണങ്ങൾ, ഈ ചരിത്രം, ഇതിനെപ്പറ്റിയൊന്നും യാതൊരു തരത്തിലുള്ള അറിവോ വിദ്യാഭ്യാസമോ ഇല്ലാതെയും പലപ്പോഴും വളരെ രാഷ്ട്രീയമായി വളരെ ഉപരിപ്ലവമായ ഒരു നിലയിൽ ജീവിക്കുകയാണ് അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടി എന്തിന് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, അതിലൂടെ നമ്മൾ നേടിയെടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്നൊരു പണിമുടക്കിനെ എക്സസീവ് ട്രേഡ് യൂണിയനിസമായിട്ടും തെറ്റായ രാഷ്ട്രീയ പ്രവണതയായിട്ടും വികസന വിരുദ്ധമായ ഒരു കാര്യമായിട്ടും കണക്കാക്കുന്ന ഒരു തലമുറ ഉണ്ടാവുന്നു. അത്തരത്തിലുള്ള ആശയപ്രചരണത്തിന് സ്വീകാര്യത കിട്ടുന്നു. അപ്പം മുഖ്യധാരാ മാധ്യമങ്ങളടക്കം അത്തരത്തിലൊരു പൊതുബോധം സൃഷ്ടിക്കുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ടൂളുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ഇത്തരം സമരത്തിന്റെ ടൂളുകൾ പോലും പല പലപ്പോഴും പരിഹസിക്കപ്പെടുക പോലും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ തലമുറയോട് സംവദിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കേണ്ടി വന്നാൽ അതിനു വേണ്ടിയിട്ട് നമുക്ക് മറ്റെന്ത് സമാന്തരമായ മാർഗമാണ് നമ്മൾ സ്വീകരിക്കുക? അതല്ല നമ്മളൊരു സ്വാഭാവിക വിസ്മൃതിയിൽ അങ്ങനെ നമ്മൾ അടിഞ്ഞു പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ലാർജറായ നമ്മുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെല്ലാം അവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നില്ലേ?
അതൊരു വലിയ ചോദ്യമാണത്. ഈ Gen Z ജെൻ ആൽഫ എന്ന് പറയുന്നത് റിയാലിറ്റിയാണ്. അവർക്ക് നമ്മുടെ പല ഭാഷയും പല രീതികളും അവർക്കറിയാൻ പാടില്ല, അവർക്ക് അജ്ഞാതമാണ്, അവർക്ക് താല്പര്യമില്ല. അവർ പറയുന്നത് നമ്മുടെ കാര്യമല്ലെന്നാണ്. അപ്പോൾ പാർട്ടിയുടെ യോഗത്തിൽ പോലും നമ്മൾ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെപ്പറ്റി പറയുമ്പം ഏറ്റവും പുതിയ ചെറുപ്പക്കാരെ ചോദിക്കും, ഇതെന്തിനാ എപ്പോഴും എപ്പോഴും പറയണമെന്ന് ചോദിക്കും. അത് കുറേ കുറ്റം പറയാൻ പാടില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ അവരെ പഠിച്ചപ്പോഴത്തേക്ക് തോന്നിയ കാര്യം, നീതിബോധം ഉള്ളവരാണവർ. അത് വലിയ പ്രതീക്ഷയാണത്. അവരുടെ ടൂൾസ് വേറെയാണ്, ശൈലി വേറെയാണ്. പക്ഷെ അവർ ഒന്നും അറിയാത്തവരല്ല, ഒന്നിനെപ്പറ്റിയും അവർ കൺസേൺഡ് അല്ലെന്ന് പറയാൻ പാടില്ല. They are concerns. നന്മ വേണമെന്ന്, നീതി വേണമെന്ന്, സത്യം ജയിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അത് വലിയ പ്ലസ് പോയിൻ്റാണ്. ഒരുപാട് അറിവ് സ്വായത്തമാക്കിയ ഏറ്റവും പുതിയ ആധുനികമായ എല്ലാ നോളജിനോടും ബന്ധമുള്ള ആ തലമുറയ്ക്ക് ഈ പറയുന്ന നീതിയിൽ കെട്ടിപ്പടുക്കപ്പെട്ട സമൂഹം വേണം, നീതി വാഴുന്നൊരു വ്യവസ്ഥ വേണം എന്ന് ചിന്തയുണ്ട്. ആ ചിന്തയാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക് അവരിലേക്ക് എത്താനുള്ള വഴിയുടെ ഒന്നാമത്തെ പടി എന്ന് ഞാൻ കാണുകയാണ്. ആ പടി ചവിട്ടണം കമ്മ്യൂണിസ്റ്റുകാർ. അവർക്ക് മനസ്സിലാകുന്ന ഭാഷ വേണം, അവർക്കറിയാവുന്ന രീതികൾ വേണം. നമ്മുടെ പഴയ സങ്കേതങ്ങൾ പോരാതെ വരുന്നുണ്ട്.
ഇതെല്ലാം നമ്മുടെ വെല്ലുവിളിയാണ്. അതിനുള്ള ഉത്തരങ്ങൾ എൻ്റെ
നമ്മുടെ പാർട്ടിയിൽ പുതിയ തലമുറ ചെറുപ്പക്കാരും നേതാക്കളും ഉണ്ട്. പക്ഷേ സി പി എമ്മിൽ എപ്പോഴും കാണുന്ന, സി പി ഐയിൽ എപ്പോഴും കാണുന്ന, പൊതുവിൽ ഇടത് പ്രസ്ഥാനങ്ങളിൽ എപ്പോഴും കാണുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവർ അവരുടെ തൊട്ടു മുൻ തലമുറയിലുള്ള മുതിർന്ന നേതാക്കളുടെ രീതി, ശൈലി, ഭാഷ, അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, ഈ കാര്യങ്ങളെ ഒരു ഒരു തരം അനുകരണത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇപ്പൊ അവരുടെ തലമുറയ്ക്ക് ചേർന്ന രീതിയിൽ അതിനെ പാകപ്പെടുത്താനോ പലതിനെയും ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാങ്കേതികത്വത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ട സാഹചര്യം പോലും ഉണ്ട്. അത്തരത്തിലുള്ളൊരു അധ്വാനം എടുക്കേണ്ടത് ഇവിടുത്തെ പുതിയ തലമുറയല്ലേ? അതിന് പകരം അവര് അവരുടെ മുൻ തലമുറയെ പോലെ ആവാൻ പാർട്ടിക്ക് അകത്തൊരു ശ്രമം നടത്തുകയാണോ വേണ്ടത്? അതോ അവരും കൂടെ ഉൾപ്പെടുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി പാർട്ടീനെ, പാർട്ടി സിദ്ധാന്തങ്ങളെ കുറച്ചും കൂടെ ലളിതവൽക്കരിക്കുകയും ആളുകളിലേക്ക് അത് എത്തിക്കാനുള്ള ഒരു ശ്രമം സ്വാഭാവികമായിട്ട് ഉണ്ടാവേണ്ടതല്ലേ?
അവരെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല. അവർക്കെല്ലാം ഇങ്ങനെ വേണം ചെയ്യാൻ, ഇങ്ങനെ വേണം ചെയ്യാൻ പറഞ്ഞു കൊടുക്കാനുള്ള അറിവെനിക്കില്ല. പകരം എനിക്ക് ഒരു അവസരമുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ടു ലേൺ ഫ്രം ദം, അതിനു വേണ്ടിയാണ്. കുറേയേറെ കാര്യം എനിക്ക് പഠിക്കാനുണ്ട് അവരിൽ നിന്നും, ഒരുപാട് കാര്യങ്ങൾ. അതിൽ മുഖ്യമായ കാര്യം ഇത് തന്നെയാണ്. അവരെങ്ങനെ ജീവിതത്തെ കാണുന്നു, എങ്ങനെ അവർ നീതിയെ കാണുന്നു, എങ്ങനെ അവർ പുതിയ അറിവുകളെ സ്വായത്തമാക്കാൻ ശ്രമിച്ചു, ജയിച്ചു. അതൊക്കെ ഞാൻ പഠിക്കേണ്ടത് എൻ്റെ തലമുറയ്ക്കും അതറിയാം. എനിക്ക് നല്ല ബഹുമാനമുണ്ട് അവരോട്. ആ തലമുറ, ഈ ജെൻ സി, ജെൻ ആൽഫ, ആ തലമുറ എത്രയോ ബോൾഡാണ്, എത്രയോ വിപുലമായ അറിവ് അവർക്കുണ്ട്. തൊട്ട് മുമ്പുള്ള തലമുറയെക്കാളും അവരുടെ അറിവിൻ്റെ അളവെന്ന് വെച്ചാൽ വലിയ വലിയ അളവിലുള്ളതാണ്. ഒരു തലമുറയ്ക്ക് അപ്പുറത്ത് ഇപ്പുറത്താണെങ്കിൽ പോലും ഈ തലമുറയ്ക്കകത്തുണ്ടായ നേട്ടങ്ങളുടെ വലിപ്പം വളരെ വലുതാണ്. അതിൻ്റെ എല്ലാം ബലം അവർക്കുണ്ട്. വലിയ ബലമാണ്, വലിയ ബലമാണത്. അപ്പോൾ അത്രയും അറിവുള്ള, അത്രയും കഴിവുള്ള, അത്രയും ധൈര്യമുള്ള, അത്രയും ഫ്രാങ്ക്നെസ് ഉള്ള അവർക്ക് വേറൊരു മഹത്വമുണ്ട്. They are too frank. എൻ്റെ തലമുറയും ഞാനുമൊക്കെ പറയാൻ ഭയപ്പെടുന്ന കാര്യങ്ങൾ, ചോദിക്കാൻ സങ്കോചപ്പെടുന്ന കാര്യങ്ങൾ പറയാനും ചോദിക്കാനും അവർക്ക് ഭയമില്ല, സങ്കോചമില്ല. In that way they are great. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഷ എനിക്കറിയാമെങ്കിലും എനിക്ക് അവരുടെ ആദരവാണ്. തൊട്ട് മുമ്പുള്ള തലമുറയെ കണ്ട് അവർ പഠിക്കുന്നത് അവർ മാറ്റണം. ഈ തലമുറയ്ക്ക് അവരെ പഠിപ്പിക്കാൻ ഏറെയില്ല. എൻ്റെ നിലപാടാണ് ഞാൻ പറയുന്നത്. ഇത് പാർട്ടി സ്റ്റാൻഡ് ഞാൻ പറയുകയല്ല. എനിക്ക് വഴി കാണിക്കാൻ ഒരു തലമുറയുണ്ടായിരുന്നു. ആ തലമുറ കാണിച്ച വഴി തെറ്റായ വഴിയല്ലായിരുന്നു. ആ തലമുറയാണ് എന്നോട് ഈ പറയുന്ന മൂല്യങ്ങളെപ്പറ്റി പഠിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മൂല്യങ്ങളെപ്പറ്റി പറഞ്ഞു തന്ന ആ തലമുറയാണ്. വഴിതെറ്റിപ്പോകാൻ പാടില്ല എന്ന് അവരാ പഠിപ്പിച്ചത്. കൈക്കൂലി മേടിക്കരുത്, കള്ളത്തരം കാണിക്കരുത്, ജനങ്ങളെ വഞ്ചിക്കരുത്, ഇതെല്ലാം ബോധത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയത് ആ തലമുറയാണ്.
അവർക്ക് പിന്നാലെ പോകുന്ന തലമുറയ്ക്ക് അതുകൊണ്ട് ആ വഴിയെ ഒരുപാട് നല്ലത് പഠിക്കാൻ പറ്റി. We learned and we earned from that. ഈ തലമുറയ്ക്ക്, ഞാൻ അടക്കമുള്ള ഈ തലമുറയ്ക്ക് അതുപോലെ ഒന്നും പഠിപ്പിക്കാനില്ല പുറകെ വരുന്നവർക്ക്. അതുകൊണ്ട് അവർ ഞങ്ങളെ നോക്കി പഠിക്കണ്ട, അവർ സത്യങ്ങളെ നോക്കി പഠിക്കണം. അവർക്ക് ഒരു മനുഷ്യപക്ഷപാതിത്വം വേണം, അവർക്ക് നിലപാട് വേണം. തീർച്ചയായിട്ടും തെറ്റും ശരിയും അവർക്ക് വേർതിരിക്കാൻ പറ്റുന്നുണ്ട്. അത് കുറച്ചുകൂടെ മൂർച്ചയുള്ളതാക്കി അതിനെ അവർ ഫോക്കസ്ഡ് ആക്കണം. അപ്പം പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഞാൻ നിരാശനല്ല.